എന്റെ രഘുവേട്ടാ,
ദീപ്തി പറയ്.
നമുക്ക് വയസ്സായി, ഇനി എത്ര നാൾ?
ഉം. ജീവിക്കത്ര എന്നത്രയും കാലം ജീവിക്കട്ടെ ദീപ്തി. പോകുന്നത്ര നാളെ പോട്ടെ ദീപ്തി. ഇത്ര നാളെ നീ ഞാൻ ഉണ്ടല്ലേ, എന്റെ മരണം വരെ നീ ഉണ്ടാവും എന്റെ ഒപ്പം. അത് കഴിഞ്ഞ് എനിക്കറിയില്ല ദീപ്തി, നിനക്ക് നീ നീ തന്നെ തുണ. നമ്മുടെ മക്കളെ നമ്മളെ നോക്കിയില്ലെങ്കിലും ഞാൻ നിന്നെ നോക്കും ദീപ്തി.
എനിക്കത് മാത്രം കേട്ടാ മതി.
അയ്യോ ദീപ്തി,
ആ മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കില്ലല്ലോ.
ഉം. അല്ലാണ്ട് എന്ത് പറയാനാ ഇപ്പൊ. എന്റെ കൊക്കിന് ജീവനോടത്തണം കാലം ദീപ്തി, നീ എന്റെ ഭാര്യ ആയിക്കണം കാലം ഞാൻ നിന്നെ നോക്കും. പത്ത് മുപ്പത്തഞ്ച് വർഷമായല്ലേ നിന്റെ കൂടെ ഞാൻ വന്നിട്ട്.
എനിക്കത് മാത്രം കേട്ടാ മതി രഘുവേട്ടാ. ഈ പ്രായത്തിലും രഘുവേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ. മിക്ക ഭർത്താക്കന്മാരും ചെറുപ്പക്കാരികളെ തേടി പോകുന്നൊരു സമയമാണ്.
ഉം. ഞാൻ അങ്ങനെയൊന്നും അല്ല ദീപ്തി, ഞാൻ കുറച്ച് മാറി ചിന്തിക്കുന്ന ഒരാളാ. നീ കാണുന്ന പോലെയല്ല രഘു.
രഘുവേട്ടാ, ഇത്രയും നാളും ഒരു പൊട്ടിത്തെറിയും ഇല്ലാതെ നമ്മൾ എങ്ങനെ ഇങ്ങനെ ജീവിച്ചു പോയി?
ഉം. ഞാൻ എല്ലാരെയും പോലെ അങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരാളല്ല. എനിക്ക് കുറച്ച് എന്താ പറയാ, ഒരു എളിമയുള്ള ഒരാളാ ഞാൻ. അങ്ങനെ എല്ലാരെയും പോലെ ചെയ്യുമ്പോൾ മനുഷ്യനാവൂലല്ലോ, മനുഷ്യൻ മനുഷ്യനാകണം.
ഇനി എത്ര നാൾ നമ്മൾ
ജീവിക്കണത്ര നാളെ ജീവിക്കട്ടെ ദീപ്തി. കരയല്ലേ, ഞാനല്ലേ.
രഘുവേട്ടാ, നമ്മൾ പണ്ട് ഈ കടലിൽ തീരത്തുകൂടി നടന്നതും പട്ടം പറത്തിയതും മുൾട്ടാണി വാങ്ങിച്ചതും ഒക്കെ ഓർമ്മയുണ്ടോ?
ആ ഒരുപാട് ഓർമ്മകളുണ്ട്. അതേപ്പറ്റി ഇപ്പൊ ഓർക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെയാ, അതും ദിലീപിന്റെ സിനിമാ കഥ പോലെയാ. ഓർക്കുന്നുണ്ട് ഒരുപാട്. നമ്മള് പണ്ട് ഏർ വന്ദനം കണ്ടതും നമ്മള് നാരങ്ങ മിഠായി കണ്ടതും എല്ലാം ഒരു ഇന്നലെ കഴിഞ്ഞ പോലെ, എല്ലാം ഒരു ഓർമ്മ. ദീപ്തി,
എന്താ രഘുവേട്ടാ?
ഇനി എത്ര നാൾ ദീപ്തി?
എന്താ രഘുവേട്ടാ?
വന്നേ.
എന്ത് രഘുവേട്ടാ?
ദീപ്തി,
ആ, എന്ത് രഘുവേട്ടാ?
എന്റെ കാലിലൊന്ന് ഒരു പിടുത്തമൊന്ന് ഒന്ന് ഒരു കോയമ്പറ്റിട്ട് തുടങ്ങിയത് അടിപൊളിയായിരുന്നു.
ആ ഓ, ചായ വല്ലതും വേണോ?
വേറൊരു കാര്യം കൂടി പറയാനുണ്ട്.
ആ പറ.
പേരക്കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്ന
ഇതാ വരാറാവുന്നു.
എന്ന് വരാത്ത മണി മൂന്നര ആകുമ്പോഴല്ല, അവരെ കാണാതെ എനിക്ക് ഉറക്കം വരില്ലെന്ന്.
ആ, അവരിപ്പോ വരും.
വർഷങ്ങളായിട്ടുള്ള പതിവല്ലേ, മൂന്നരക്ക് ഏ ലക്ഷ്മി കൂടെ വരുന്നതാ.
ആ ആ ഇപ്പൊ വരും.
നമ്മുടെ കൊച്ചുമോളെ, നമ്മുടെ സന്ദീപിന്റെ മോളെ.
ഓ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഏ കുറച്ച് ആശ്വാസമുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇത്തിരി ഏ കട്ടൻ കാപ്പി തിളപ്പിച്ച് കഴിഞ്ഞാൽ അടിയാനൊന്ന് മയങ്ങായിരുന്നു.
ഓ തരാട്ടാ. ഓക്കെ, അവിടെ കിടക്കൂട്ടാ. രഘുവേട്ടാ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട സിനിമയില്ലേ കോമഡി, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഏത് സിനിമ?
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പാടം ഏതാണ്? ഇത്ര വേഗം മറന്നുപോയോ?
സിനിമ ഒരുപാട് കാണുന്നല്ലേ, ഏത് പടമെന്ന് വെച്ചാ പറയാ.
ആ അത് പറ, ആ കോമഡി എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കിപ്പോ ഇപ്പോഴത്തെ പിള്ളേരുടെ പടങ്ങളൊന്നും വലിയ തമാശയായിട്ട് തോന്നുന്നില്ല ദീപ്തി.
ഓ, അത് നിങ്ങൾ ചിരിക്കാത്തോണ്ടാ. നിങ്ങൾക്ക് ചിരിയൊന്നും വരില്ലേ?
ചിരിയൊക്കെ വരുമെന്ന്, പക്ഷേ എനിക്ക് ചിരിക്കണമെങ്കിൽ ആ നമ്മുടെ മറ്റേ പുള്ളയില്ലേ, നമ്മുടെ ദിലീപ് ചെക്കൻ, പുള്ളിയുടെ സി ഡി മൂസയോ പറക്കുന്നളിയോ പോലത്തെ പടങ്ങൾ എന്താണ് വരാത്തത്?
ആ ആ ഏത് കൊള്ളാം? ആ
അതുപോലത്തെ പടങ്ങളല്ലേ ചിരിക്കാൻ പറ്റുള്ളൂ. അവന്റെയൊക്കെയല്ലേ തമാശകള്.
ആ അതെ. ഓ, നമ്മുടെ ജീവിതം പോലെ വലിയ കോമഡി ആയിരുന്നല്ലോ വൃദ്ധന്മാരെ സൂക്ഷിക്കുക എന്ന് പറയുന്നത്.
അത് തന്നെ അത് തന്നെ ദീപ്തി,
ആ
നമ്മുടെ ജീവിതം പോലെ ജീവിതം എന്ന് പറഞ്ഞ സിനിമയുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ദിലീപ് ഉള്ളതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു പറയാം. ടി വിയില് ദിലീപിന്റെ സിനിമകൾ കണ്ടിട്ടാണ് ഞാൻ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതും മീശ മാധവനും പഞ്ചാബി ഹൗസും പാണ്ടിപ്പടയൊക്കെ കണ്ടാണ് എന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുപോലൊരു പടം ഇനി വരുമെന്ന് തോന്നുന്നില്ല ദീപ്തി.
ഓ, താനിവിടെ നല്ലൊരു ദിലീപിന്റെ സിനിമയോട്.
ദീപ്തി പോവല്ലേ, കാലം സിനിമയായിട്ട് പോ.
ഓ ആ എന്തേലും ഓട്ടെ.
അമർത്തി തിരുമ്പ്, വയ്യാത്തതല്ലേ. പണ്ടത്തെ പോലൊന്നും അല്ല ദീപ്തിക്ക് ഒരു ആരോഗ്യം കുറവാ.
എന്നാ പിന്നെ ഞാൻ നിങ്ങൾ തല്ലുപിടിക്കോ. പണ്ടുള്ള വീടുകളിലും അടുത്ത വീടുകളിലൊക്കെ ഭയങ്കര അടിയും വഴക്കൊക്കെയാ. ഇവിടെ പിന്നെ രഘുവേട്ടനെ കൊണ്ട് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ദീപ്തി, എനിക്ക് പണ്ടേ ഈ അടിയും തല്ലും പിടുത്തമൊന്നും വളരെ താല്പര്യമില്ല. സൗമ്യമായിട്ടും രമ്യമായിട്ടും പോകാനാ ദീപ്തി ഞാൻ പഠിച്ചിട്ടുള്ളത്.
എന്റെ മോള് വന്നു കേട്ടോ.
ഏ
മോള് വന്ന് ഞാൻ ചായ കൊടുക്കട്ടെ, ചായ കൊടുക്കട്ടെ.
ഏ മോളെ വിളിക്ക്, മോള് സംസാരിക്കട്ടെ.
ആ മോളെ, ദേ അപ്പച്ചൻ വിളിക്കുന്നു.
മോളെ ലക്ഷ്മി വന്നേ,
അപ്പൂപ്പ, ഞാൻ സ്കൂളിൽ നിന്ന് വന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, സുഖം.
ഏ?
സുഖം.
ഇന്നെന്തൊക്കെയാ പഠിപ്പിച്ചേ?
മാത്സാ പഠിപ്പിച്ചത്.
മാത്സോ?
ഉം.
അഞ്ചിന്റെ പട്ടിക മുത്തച്ഛൻ ചോദിക്കട്ടെ?
ആ.
അഞ്ചേ ഗുണം അഞ്ച് എത്രയാ?
ഇരുപത്തഞ്ച്.
ആ, മോളെന്തേലും കഴിച്ചായിരുന്നാ?
ഇല്ല.
അടുക്കളയില് മുത്തച്ചി, ദീപ്തി മുത്തച്ചി ചായ ഇട്ട് തരും.
ആ.
എന്തോ കട്ട്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മോള് കഴിക്കട്ടെ, അച്ഛല്ലേ.